ബീഹാറിൽ നിതീഷ് കുമാറിനേക്കാൾ കൂടുതൽ സീറ്റ് ബി ജെ പിക്കാണ്. എന്നിട്ടും നിതീഷ് കുമാറിനെയാണ് മുഖ്യമന്ത്രിയായി നിശ്ചയിച്ചത്. പത്താം തവണയാണ് അദ്ദേഹം സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്നത്. നിതീഷ് കുമാറിന് ഈ സ്ഥാനം നൽകാൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചത് ബി ജെ പിക്ക് നിതീഷ് കുമാറിൻ്റെ വിലയറിയാം എന്നുള്ളത് കൊണ്ടാണ്. തികച്ചും രാഷ്ട്രീയ കാരണങ്ങളാലാണ് നിതീഷ് കുമാറിന് കുറി വീണത്. നിതീഷ് കുമാറിന് എഴുപത്തിയഞ്ച് വയസ്സുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. അദ്ദേഹം അഴിമതി രഹിതനാണ് എന്നെല്ലാവരും പറയില്ല. എന്നിട്ടും മുഖ്യമന്ത്രി പദം അദ്ദേഹത്തിന് വച്ചു നീട്ടിയത് അദ്ദേഹത്തെ വെല്ലാനുള്ള രാഷ്ട്രീയ തന്ത്രം ബി ജെ പിക്ക് പോലും വശമില്ല എന്നുള്ളത് കൊണ്ടാണ്. ബീഹാർ മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല. വളരെ വ്യത്യസ്തമായ ജാതി മത സമവാക്യങ്ങളാണ് ബീഹാറിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നത്. ബി ജെ പിക്ക് തീർച്ചയായും ജാതി മത സമവാക്യങ്ങളെ കൈകാര്യം ചെയ്യാൻ വശമുണ്ട്. എന്നാൽ ബീഹാറിൽ കൂടുതൽ തന്ത്രമറിയുന്നത് നിതീഷ് കുമാറിനാണ്. നിതീഷ് കുമാറിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. അത് അദ്ദേഹം വലിയ വികസന നായകനായതുകൊണ്ടല്ല, രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തേത്, ക്രമസമാധാന നില അദ്ദേഹം തിരികെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആളുകൾ നിയമം കയ്യിലെടുക്കുന്ന രീതിയായിരുന്നു ബീഹാറിൽ. അതുകൊണ്ട് തന്നെ സമാധാനം അവിടെ ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭയന്നിട്ട് നിരത്തിലിറങ്ങാൻ കഴിയുമായിരുന്നില്ല. ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാക്കിയത് നിതീഷ് കുമാറാണ്. രണ്ടാമതായി അദ്ദേഹം സ്ത്രീകൾക്ക് പ്രത്യേകമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് വോട്ട് ശതമാനം പൊതുവെ വർദ്ധിച്ചു. സ്ത്രീകളുടെ ശതമാനം പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലായി. മറ്റൊരു കാര്യം അദ്ദേഹം ചെയ്തത് മദ്യനിരോധനം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അത് സ്ത്രീകൾക്ക് വലിയ ആശ്വാസം പകർന്നു. ഇത്തരത്തിൽ ജനങ്ങളുടെ വിശ്വാസം സ്വന്തമാക്കിയ നിതീഷ് കുമാറിന് പത്താം തവണ മുഖ്യമന്ത്രി പദം ലഭിച്ചതിൽ അത്ഭുതപ്പെടാനില്ല.